ഹായ്, എല്ലാവർക്കും നമസ്കാരം. വളരെ പെട്ടെന്ന് ഒരു Muttakuzhalappam ഉണ്ടാക്കാം നമുക്ക്. ഒരു ഈവനിങ് സ്നാക്സാണിത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതെന്തുകൊണ്ടാണ് ഉണ്ടാക്കണേന്ന് അറിയാമോ? എന്റെയൊക്കെ ചെറുപ്പത്തിലെ ഈ പൊടിക്ക് പറയുന്ന പേര് അമേരിക്ക പൊടി എന്നാണ്. എന്താ സാധനം? മൈദയാണ്. മൈദ വെച്ചും ഗോതമ്പ് പൊടി വെച്ചും ഒക്കെ നമുക്ക് ഈ സ്നാക്സ് ചെയ്യാം. അപ്പോൾ കാണാം വാ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഒന്നര കപ്പ് മൈദ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. മൈദ ഇഷ്ടമില്ലാത്തവർക്ക് ഗോതമ്പ് പൊടി വെച്ചും ചെയ്യാം കേട്ടോ. പിന്നെ ഒരു മുട്ട. പിന്നെ വേണ്ടത് ഇതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടി നമുക്ക് കുറച്ച് തേങ്ങ വേണം, ഇച്ചിരി പഞ്ചസാര വേണം, കുറച്ച് ഏലക്കാപ്പൊടി വേണം, ഒരു നുള്ളു ഉപ്പ് വേണം. അപ്പോൾ ആദ്യം നമുക്ക് ഈ മൈദയും മുട്ടയും ഇച്ചിരി ഉപ്പും കൂടി ഒരു മിക്സിയുടെ ജാറിലിട്ട് അല്പം വെള്ളം ഒഴിച്ച് ഒന്ന് അടിച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറ് എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ആദ്യം ഇതിലേക്ക് ഒഴിക്കാം. അതിനുശേഷം മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. അതിനുശേഷം ഒരു നുള്ള് ഉപ്പിടാം, കുറച്ച് മതി. അതിനുശേഷം ഈ പൊടി മൈദ നമുക്കിട്ട് കൊടുക്കാം. അല്പം വെള്ളം കൂടി ഒഴിക്കാം. നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഞാൻ അടിച്ചെടുത്ത് തന്നിട്ടുണ്ട്. അതൊരു നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. ഒത്തിരി തിക്കായി പോകരുത്, കാരണം ഇതിൻ്റെ അപ്പത്തിന് കട്ടി കൂടിപ്പോകും. നമ്മളിച്ചിരി ലൂസായിട്ട് വേണം അതെടുക്കാനേ. ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇനി ഒരു ഫില്ലിങ്ങിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അത് നമുക്ക് വേണമെങ്കിൽ വിളയിച്ചും എടുക്കാം, അല്ലാണ്ടും എടുക്കാം. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ വിളയിക്കുന്നില്ല. അതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലപോലെ ചിരുമ്മിയെടുക്കണേ. ഇതൊക്കെ ഞങ്ങളുടെ ചെറുപ്പത്തിലെ സ്കൂൾ വിട്ട് വരുമ്പോൾ അമ്മച്ചി വേഗം ഉണ്ടാക്കി തരുന്ന സ്നാക്സാണിത്. ഉണ്ടോ, പെട്ടെന്ന് ചെയ്യാം നമുക്ക്. വിളയിച്ചൊക്കെ എടുക്കുമ്പോൾ പിന്നെ അതിന് സമയം കളയണം. ഇതൊന്നും വേണ്ട. ഈ പച്ചത്തേങ്ങയുടെ ഒരു ടേസ്റ്റ് കൊണ്ട് ഈ അപ്പത്തിന് നല്ലൊരു ടേസ്റ്റാണ് ഇതിന് കിട്ടുന്നത്. അത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി പഞ്ചസാര വേണ്ടാന്നുള്ളവർക്ക് ശർക്കര ചേർക്കാം കേട്ടോ. ശർക്കര പൊടിച്ച് തിരുമ്മി അങ്ങ് എടുത്താൽ മതിയേ. ഇനി നമുക്കിത് ചുടാൻ തുടങ്ങാം. ദോശക്കല്ല് ചൂടായിട്ടുണ്ട്. നമുക്കല്പം എണ്ണ തൂത്ത് കൊടുക്കാം. തീ അല്പം കുറച്ച് വയ്ക്കാം.
വളരെ തിന്നായിട്ടാണിത് ഉണ്ടാക്കേണ്ടത്. ഞാൻ ഈ ഒന്നര കപ്പ് മൈദയ്ക്ക് ഇതിന് ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചത്. അപ്പോൾ കറക്റ്റായിരിക്കും. ഈ ലൂസ് വേണം. എന്താ ഇതിൻ്റെ പുറമൊക്കെ വെന്ത പോലെ ആവുമ്പോൾ നമ്മൾ ഈ തേങ്ങ അല്പം അതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഈ ഒരു സൈഡ് നമ്മൾ ഇങ്ങോട്ട് മടക്കണം. അതിന് ശേഷം ഈ സൈഡും കൂടി നമ്മൾ ഇങ്ങോട്ട് മടക്കണം. ഇതാണ് ഞങ്ങളുടെ Muttakuzhalappam. അങ്ങനെ എല്ലാ മാവും നമുക്ക് ഇതുപോലെ ചുട്ടെടുക്കാം കേട്ടോ. ഇത് തവി ഒഴിച്ചാൽ മതി. ഇത്രയും നൈസായിട്ട് പരത്തുക വേണ്ടത്. മൂടി വെച്ച് വേവിക്കണമെങ്കിൽ മൂടി വെച്ച് വേവിക്കാം. നല്ല അടിപൊളി സ്നാക്കാണിത്. ഓക്കെ, പിന്നെ സെൻറ്ററിൽ ഇങ്ങനെ തേങ്ങയും പഞ്ചസാരയും ഏലക്കയും കൂടി മിക്സ് ചെയ്ത ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഉണ്ട്. എന്നിട്ട് അവിടെ നിന്നെടുത്ത് ഇങ്ങോട്ട് വയ്ക്കുക, ഇങ്ങോട്ട് ഇങ്ങോട്ട്. വീണ്ടും എണ്ണ തടവുന്നു, മാവ് കോരി ഒഴിക്കുന്നു, മാവ് പരത്തുന്നു. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഒന്നര കപ്പ് മൈദ മിക്സിയുടെ ജാറിലേക്ക് ഇടുക. അതിലേക്ക് ഒരു മുട്ട, ഒരു നുള്ളു ഉപ്പിട്ട് ഇതുപോലെ കലക്കി എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം തേങ്ങ, കുറച്ച് തേങ്ങ, കുറച്ച് പഞ്ചസാര, കുറച്ച് ഏലക്കാപ്പൊടി, ഇതെല്ലാം കൂടി തിരുമ്മി വെച്ചതിന് ശേഷം ഇതുപോലെ ചുട്ടെടുത്താൽ ഈ റെസിപ്പി റെഡിയായിരിക്കും. അപ്പോൾ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഇതുണ്ടാക്കി കൊടുത്താൽ മതി. ജോലി കഴിഞ്ഞ് വരുന്നവർക്കും ഒക്കെ, നമ്മളാണെങ്കിലും ജോലി കഴിഞ്ഞ് വന്ന് പെട്ടെന്ന് വിശപ്പ് വിശക്കുവാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അങ്ങനെ നമ്മുടെ Muttakuzhalappam എല്ലാം റെഡിയായിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. Muttakuzhalappam ചായ. മധുരം കുറച്ച്. ഇതാ മുട്ടക്കുഴലപ്പവും ചായ, വൈകുന്നേരത്തെ കടി ചായ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി കഴിക്കണം. നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്സാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ഇതുപോലെ ഒന്ന് എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. Okay, thank you.